ബഹുമാന്യരായ ramapuram നിവാസികളെ, പ്രിയ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, Aam Admi Party കഴിഞ്ഞ കുറേ നാളുകളായി kerala ത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് ജനങ്ങളുടെ പിന്തുണ തേടിക്കൊണ്ടും അതുപോലെ തന്നെ സർക്കാരിനെ ആ രംഗത്തേക്ക് ശ്രദ്ധ തിരിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ സംസ്ഥാന വ്യാപകമായി നടത്തി വരികയാണ്. നമുക്കറിയാം, KSEB board അനധികൃതമായ വൈദ്യുതി ചാർജ് വർധന നീക്കം നടത്തിയപ്പോൾ അതിനെതിരെ ശക്തമായ പോരാട്ടം നടത്തി kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ ശക്തമായ മുന്നേറ്റങ്ങൾ നടത്തിയ Aam Admi Party അത് ഇപ്പോഴും തുടർന്നു വരികയാണ്. അതുപോലെ ഓരോ മേഖലകൾ എടുത്തു കഴിഞ്ഞാലും അതിനൊക്കെ എതിരായിട്ട് ഇവിടുത്തെ ഭരണ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളൊക്കെ മാറി നിന്നുകൊണ്ട് അന്നന്ന് ഏതെങ്കിലും ചാനലുകാർ കൊണ്ടുവരുന്ന വാർത്തയുടെ പുറകെ പോകുമ്പോഴും നമ്മൾ അടിസ്ഥാനപരമായി ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങളിൽ ഊന്നൽ കൊടുത്തുകൊണ്ട് തന്നെ Aam Admi Party പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അത്തരം ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇതുപോലെയുള്ള കോർണർ യോഗങ്ങളിലൂടെ ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. നിന്ന് ഇവിടെ മൂന്ന് വിഷയങ്ങളാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ആശാവർക്കർമാരുടെ സമരം. രണ്ട്, പാതിവില തട്ടിപ്പിൽ വഞ്ചിതരാക്കപ്പെട്ട വനിതകളുടെ പ്രശ്നം. ഇത് രണ്ടും വനിതകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മൂന്നാമത്തേതാണ് മദ്യമാഫിയ. അത് കുടുംബങ്ങളെയും സമൂഹത്തെയും അതുപോലെ വ്യക്തികളെയും രാഷ്ട്രത്തെയും എല്ലാം നശിപ്പിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു കാഴ്ച നമുക്കറിയാം. ആ വിഷയത്തിലെ മദ്യലഹരി മാഫിയയുടെ ഈ കടന്നുകയറ്റത്തെ തടയുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ആവശ്യകത പൊതുജനങ്ങളെ ബോധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു പ്രചരണ ജാഥയുമായി ഞങ്ങൾ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ആശാവർക്കർമാരുടെ സമരം കഴിഞ്ഞ 50 ദിവസത്തിലെ 60 ദിവസത്തോളമായി അവർ ഗാന്ധിയൻ മാർഗത്തിലുള്ള സമരങ്ങൾ ആയി തിരുവനന്തപുരത്ത് കഴിയുന്നു. കുറേയേറെ ദിവസം സത്യഗ്രഹ പരിപാടികളുമെല്ലാം നടത്തി. അതിനുശേഷം കഴിഞ്ഞ 10 ദിവസത്തോളമായി നിരാഹാര സത്യഗ്രഹത്തിലാണ് അവർ. അവരെന്താണ് ആവശ്യപ്പെടുന്നത്? സംസ്ഥാന സർക്കാർ മറ്റ് ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഈ ആശാ വർക്കർമാരെ കൊണ്ട് വളരെയേറെ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസത്തെ പണി കൊണ്ട് തീരുകയില്ലാത്ത വർക്കുകളാണ് ഓരോ ദിവസവും അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വീടുകൾ കയറി ആളുകളുടെ വ്യക്തിവിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് അവരുടെ ആരോഗ്യ വിഷയങ്ങൾ ശേഖരിച്ചുകൊണ്ട് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതിന് മുകളിലുള്ളവരെ അറിയിച്ചുകൊണ്ട് നടക്കുന്നതിനോടൊപ്പം തന്നെ ഈ സ്റ്റേറ്റ്മെന്റുകളെല്ലാം മുകളിലേക്ക് തയ്യാറാക്കി കൊടുക്കുന്നതിന് പാതിരാ വരെ വീട്ടിലിരുന്ന് അധ്വാനിച്ചാലും തീരാത്ത പണികളാണ് അവർക്ക് kerala സർക്കാർ നിഷ്കർഷിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഗവൺമെന്റ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പ്രകടന പത്രികയിൽ പ്രത്യേകമായി ഉൾക്കൊണ്ടിരുന്നു. സാധാരണ അടിസ്ഥാന ശമ്പളം എന്ന് പറയുന്നത് പ്രതിദിനം 700 രൂപ കൂലി നിശ്ചയിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന്. ഈ 700 രൂപ വെച്ച് 30 ദിവസത്തേക്ക് 21,000 രൂപ തങ്ങൾക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആശാവർക്കർമാർ ഈ സമരരംഗത്തേക്ക് ഇറങ്ങിയത്. നമുക്കറിയാം, ഇത്രയേറെ പണികള് വീട്ടിലെ മറ്റു കാര്യങ്ങളുമെല്ലാം വിട്ട് അപ്പൊ വിവിധ സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത് പോകുന്നതിനെല്ലാം കൂടെ നൽകുന്ന ഈ 232 രൂപ പ്രതിനിധി വേതനം എന്ന് പറയുന്നത് വളരെ പുച്ഛമാണ്. ഈ തൊഴിലുറപ്പ് മേഖലയിൽ രാവിലെ 9:30 മുതൽ 4:30 വരെ പണിയുന്ന തൊഴിലാളികൾക്ക് 360ഓളം രൂപ ഇപ്പോൾ നൽകി വരുന്നുണ്ട്. അവിടെയാണ് രാപകലില്ലാതെ അധ്വാനിക്കേണ്ടി വരുന്ന ഈ ആശാ വർക്കർമാർക്ക് ഈ ചെറിയ വേതനം നൽകുന്നത്. നമുക്കറിയാം, ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു വാർഡിൽ ഒരു ആശാ വർക്കറേ ഉള്ളൂ. അതുകൊണ്ട് വലിയൊരു ആൾക്കൂട്ടമുള്ള ഒരു മേഖലയല്ല ആശാ വർക്കർമാരുടേത്. അതായത് kerala ത്തില് മൊത്തത്തിൽ 26,000 ആശാ വർക്കർമാരുള്ളത് രണ്ടോ മൂന്നോ യൂണിയനുകളിലായി നിലകൊള്ളുകയാണ്. ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും യൂണിയനിലായി 20,000-ത്തോളം പേർ ഉണ്ട്. അവർ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഉന്നയിർത്തിയിരുന്ന ഒരു കാര്യമായിരുന്നു 10,000 രൂപ ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ട് അവർക്ക് പിരിഞ്ഞു പോകുമ്പോൾ ഒരു അലവൻസ് നൽകിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ള ആശയം ഇടതുപക്ഷ യൂണിയനുകളും വലതുപക്ഷ യൂണിയനുകളും എല്ലാം നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന സാഹചര്യമാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് ആ രണ്ട് യൂണിയനിലും പെടാത്ത ഏതാണ്ട് 4500ഓളം വരുന്ന ഒരു സംഘടന ഈ ആവശ്യവും ഉന്നയിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് പടിക്കല് സത്യഗ്രഹ പരിപാടികളുമായി മുന്നോട്ട് വന്നത്. നമുക്കറിയാം, ഡൽഹിയിലെ കർഷക സമരം അതുപോലെ വ്യാപകമായ രീതിയിൽ നടന്ന സമയത്ത് ഇവിടുത്തെ ഇടതുപക്ഷങ്ങളും വലതുപക്ഷങ്ങളും എല്ലാം അത് തീർക്കണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റിനെതിരെ വലിയ പ്രക്ഷോഭങ്ങളൊക്കെ നടത്തിയത് നമുക്കറിയാം. എന്നിട്ട് അതിനൊക്കെ നേതൃത്വം കൊടുത്ത ആളുകള് ഈ കഴിഞ്ഞ 60ഓളം ദിവസങ്ങളായി കുറച്ച് വനിതകള് അവര് ഗാന്ധിയൻ മാർഗത്തിലൂടെ യാതൊരു അക്രമ പരിപാടിയും ഇല്ലാതെ ഗാന്ധിയൻ മാർഗത്തിലൂടെ നടത്തപ്പെടുന്ന ഒരു സമരത്തിനെ യാതൊരു വിലയും കൽപ്പിക്കാതെ അവർക്കെതിരായി തിരിഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയാണുള്ളത്. അവരെങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഏറ്റുപോവുകയാണെങ്കിൽ ഈ 10,000 രൂപ കൊടുക്കാമെന്നുള്ള ഭാവമായിരിക്കാം ഒരുപക്ഷെ ഇടതുപക്ഷ സർക്കാരിനുള്ളത്. കാരണം ഇത് ആവശ്യപ്പെട്ടിരിക്കുന്ന വേറൊരു യൂണിയനാണ്. ജനങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത് ആരാണ് എന്ന് നോക്കി തീരുമാനിക്കാതെ ആ ആവശ്യങ്ങൾക്ക് ന്യായമുണ്ടോ എന്ന് പരിശോധിക്കേണ്ട ഉത്തരവാദിത്വമാണ് ഒരു ഗവൺമെന്റിൽ നിക്ഷിപ്തമായിട്ടുള്ളത്. നമുക്കറിയാം, കാർഷിക മേഖലയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങള് കർഷകര് വളരെ കുറച്ചു പേരുകൾ മാത്രമേ സമരരംഗത്തുമൊക്കെ രംഗത്തേക്ക് വരികയുള്ളൂവെങ്കിലും ആ വിഷയങ്ങൾ തീർക്കേണ്ടത് രാജ്യത്തിന്റെ അത്യാവശ്യമായ കാര്യമാണ് ഉള്ളതുകൊണ്ട് അതിനൊക്കെ പരിഹാരം ഉണ്ടാകാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ 26,000 വരുന്ന ഈ ആശാവർക്കർമാരുടെ വിഷയം തീർക്കാന് സംസ്ഥാന ഗവൺമെന്റും ഇടതുപക്ഷ സർക്കാരും തയ്യാറാകാതെ തികച്ചും മൗനം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണുള്ളത്. ഇവിടെ ഹരിതകർമ്മസേന നമുക്കറിയാം, ഇവിടെ ഓരോ വാർഡിലും ഓരോരുത്തരായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ആശാവർക്കർമാർ പ്രവർത്തിക്കുന്ന പോലെ തന്നെ ഏതാണ്ട് 300-ലേറെ വീടുകളിൽ നിന്ന് 50 രൂപയും കടകളിൽ നിന്ന് 100 രൂപയും ശേഖരിക്കുന്ന ആ തുകയില് ചെറിയൊരു തുക മാത്രം അവരുടെ മോണിറ്ററിങ്ങിന് വേണ്ടി മാറ്റിവെച്ചിട്ട് ബാക്കി തുക ഈ കയറിയിറങ്ങുന്ന വനിതകൾക്കാണ് നൽകുന്നത്. അങ്ങനെ വളരെ മാസത്തിലൊരു 4-ഓ 5-ഓ ദിവസം ഒരു വാർഡ് കയറുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് 10,000-ന് മുകളില് തുക ലഭിക്കുമ്പോഴാണ് 31 ദിവസം കഠിനാധ്വാനത്തിൽ ഏർപ്പെടുന്നത്. വീടും കുട്ടികളെയും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ആ പ്രവർത്തനങ്ങളുമായിട്ട് തങ്ങളുടെ ആരോഗ്യത്തിന് ഭീഷണിയാകുന്ന നിപ്പായും കോവിഡും ഒക്കെ ഉണ്ടായിരുന്ന കാലത്തിൽ പോലും ഇതിനായിട്ട് സന്നദ്ധരായി രംഗത്തിറങ്ങിയിരുന്ന ആളുകളെ അവർക്ക് ഒരു പരിമിതമായ വേതനം അവർ ആവശ്യപ്പെട്ടിട്ട് അത് നൽകാൻ പോലും തയ്യാറാകാതെയുള്ള നീക്കങ്ങൾ നമുക്കറിയാം. കഴിഞ്ഞ പ്രളയകാലത്ത് നമ്മുടെ കേരളത്തിന്റെ നാവികസേന എന്ന് പറഞ്ഞ് പുകഴ്ത്തിയ മുക്കുവരുടെയും അവരുടെ വിഷയങ്ങൾ വരുമ്പോഴും ഇവർ പുറംതിരിഞ്ഞു നിൽക്കുന്ന കാലം. കാരണം നമുക്ക് ഇവിടെ മുൻകാലങ്ങളില് ഇടതുപക്ഷ സർക്കാർ എന്ന് പറഞ്ഞാല് സാധാരണക്കാർക്ക് വേണ്ടിയും പാവങ്ങൾക്ക് വേണ്ടിയും വലിയ വരുമാനമില്ലാത്തവർക്ക് വേണ്ടി നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ടായിരുന്നു ജനങ്ങളുടെ മുമ്പിൽ കണ്ടുകൊണ്ടിരുന്നതും അവർ ചെയ്തു വന്നിരുന്നതും. എന്നാൽ കഴിഞ്ഞ 5-8 വർഷങ്ങളായിട്ട് സാധാരണക്കാരെ മറന്നുകൊണ്ട് വമ്പന്മാരുടെ പിറകിലേക്ക് അവർക്ക് വേണ്ട ആനുകൂല്യങ്ങളും ഔദാര്യങ്ങളും ഒത്താശകളും ചെയ്തു കൊടുക്കുന്ന ഒരു ഗവൺമെന്റാണ് കഴിഞ്ഞ രണ്ട് കാലഘട്ടമായി കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തേണ്ടത് ആവശ്യമാണ്. ജനങ്ങളെ പരമാവധി ചൂഷണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനൊപ്പം തന്നെ ജനങ്ങൾക്ക് അമിതമായ നികുതികൾ ഏർപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇത്തരണത്തില് ആം ആദ്മിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിലും പഞ്ചാബിലും ഭരിച്ചിരുന്ന ഗവൺമെന്റുകളെ നാം ഒന്ന് സ്മരിക്കുന്നത് കൊള്ളാം. ഡൽഹിയില് 10 വർഷത്തോളം ആം ആദ്മിയുടെ നേതൃത്വത്തിലായിരുന്നു ഭരണം നടന്നിരുന്നത്. അവിടെ ആ 10 വർഷക്കാലത്തിനുള്ളില് അതായത് പിണറായി വിജയൻ കേരളത്തിൽ മുഖ്യമന്ത്രി അധികാരത്തിലേക്കുന്ന ഒപ്പമാണ് കേജ്രിവാൾ ഡൽഹിയിലെ മുഖ്യമന്ത്രിയായത്. ഈ കാലഘട്ടത്തിലൊന്നും പുതിയ നികുതികളൊന്നും ഏർപ്പെടുത്താതെ തന്നെ വലിയ സൗജന്യങ്ങളും ജനക്ഷേമകരമായ പരിപാടികളുമെല്ലാം ഏർപ്പെടുത്തിക്കൊണ്ട് വമ്പിച്ച രീതിയിൽ സംസ്ഥാനത്തെ ആദായകരമാക്കി ലാഭകരമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ ആം ആദ്മി പാർട്ടിക്ക് കഴിഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് വഞ്ചനാപരമായ ചില നീക്കങ്ങൾ നടത്തിക്കൊണ്ടും വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കുകയും പുതിയ BJPക്ക് അനുകൂലമായ വോട്ടർമാരെ അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടും ഈ നമ്മുടെ ഇലക്ഷൻ കമ്മീഷണറെ വരെ കയ്യിലെടുത്തുകൊണ്ട് നടത്തിയ ഒരു പോരാട്ടത്തിലാണ് ആം ആദ്മി അവിടെ പതനത്തിലെത്തിയത് എന്ന് നമുക്കറിയാം. ആ പതനത്തിന്റെ ഭാഗമായി അവിടുത്തെ ജനങ്ങൾ ഇപ്പോൾ തന്നെ കാര്യങ്ങൾ അനുഭവിച്ചു വരുന്നു. അവർക്ക് കിട്ടി വന്നിരുന്ന സൗജന്യങ്ങളും സൗകര്യങ്ങളും എല്ലാം ഒന്നൊന്നായി മാറ്റപ്പെടുകയാണ്. അങ്ങനെ കേരളത്തിലെ ജനങ്ങളുടെ ഒരു വിഷയം പരിഹരിക്കാൻ ഇവിടുത്തെ ഗവൺമെന്റ് തയ്യാറാകാത്ത കാലത്ത് ആം ആദ്മി പോലെയുള്ള ഒരു പാർട്ടി കടന്നു വരേണ്ടതിന്റെ ഒരു പ്രാധാന്യവും ഈ തരത്തിൽ നമ്മൾ പറയുകയാണ്. പൊതു മുതല് പൊതുമുതലിന് കൈയിട്ട് വാരുന്ന ആ സമ്പ്രദായം ഒഴിവാക്കിയാൽ തന്നെ ഈ നാട്ടിന്റെ വികസനത്തിന് ആവശ്യമായ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനാവും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലെല്ലാം ആ കാര്യങ്ങൾ നമുക്കറിയാം. താഴെക്കട്ടയിലുള്ള പഞ്ചായത്തുകളിൽ നടക്കുന്ന വികസന പരിപാടികളിൽ തന്നെ ഏതാണ്ട് മൂന്നിലൊന്നിൽ കൂടുതൽ വെട്ടിപ്പ് നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഓരോ വർഷവും 10ഉം 18ഉം കോടി ഒരു പഞ്ചായത്തിൽ ചെലവഴിച്ചിട്ടും കഴിഞ്ഞ 25 വർഷമായി ആ രീതിയിൽ പ്രവർത്തനങ്ങൾ നടന്നിട്ടും ഒരു പഞ്ചായത്തിന് പോലും കാര്യമായ വികസനം ഉണ്ടാകാൻ സാധിക്കാത്തത്. നമുക്കൊക്കെ ഒരു കിഴക്കമ്പലം നമ്മുടെ മുമ്പിലുണ്ട്. കിഴക്കമ്പലത്ത് എങ്ങനെയാണ് ഇത്രയേറെ തുക എല്ലാ പരിപാടികളും നടന്നതിന് ശേഷം മിച്ചം വന്നത്? അതായത് ഈ അനാവശ്യമായ ചിലവുകൾ വരുത്താതെയും പൊതുപണം ദുർവിനിയോഗം ചെയ്യാതെയും മുന്നോട്ട് നീങ്ങിയാല് ഏതൊരു പഞ്ചായത്തിനും കിഴക്കമ്പലം മോഡലിൽ വികസിപ്പിക്കാനാവുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന് ആം ആദ്മിയുടെയും അതുപോലെയുള്ള പ്രസ്ഥാനങ്ങളുടെയും പിറകിലേക്ക് ആളുകൾ കടന്നു വന്ന് മുന്നോട്ട് വരികയും അതുപോലെ ജനക്ഷേമകരമായ കാര്യങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധ പതിക്കുകയും ചെയ്യണം. ഇന്ന് ഞാൻ ആശാവർക്കർമാരുടെ സമരം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാനുള്ള നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവിടെ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് പറയുകയുണ്ടായി. അതുപോലെ തന്നെ മറ്റൊരു വിഷയമാണ് പാതിവില തട്ടിപ്പ്. നമുക്കറിയാം എങ്ങനെയാണ് അതിലേക്ക് ആമുഖ പ്രസംഗം സൂചിപ്പിച്ച പോലെ എത്രയെത്ര ആളുകളാണ് വഞ്ചിക്കപ്പെട്ടത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ലക്ഷക്കണക്കിന് വനിതകളാണ് വഞ്ചിക്കപ്പെട്ടത്. കാരണം വനിതാ ശാക്തീകരണ പരിപാടി കേന്ദ്ര ഗവൺമെന്റിന് അറിയിച്ചിട്ടുള്ള വനിതാ ശാക്തീകരണ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ പാതി വിലയില് വനിതകൾക്ക് ശാക്തീകരിക്കാനുള്ള അവസരം ഉണ്ടാക്കുന്നതിന് വേണ്ടി പാതി വിലയ്ക്ക് സാധനങ്ങൾ നൽകാമെന്ന ഓഫറുമായി ഇവിടെ ചിലർ കടന്നു വന്നത്. ആ ഓഫറുമായി കടന്നു വന്ന ചില വ്യക്തികൾ മാത്രമല്ല അതിന് പിന്നിലുള്ളത്. അതിന്റെ പ്രൊമോട്ടർമാരായി നമ്മുടെ നാട്ടിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും, ആം ആദ്മി ഒഴിച്ചുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കള് അതാത് സ്ഥലങ്ങളില് ഈ ആദ്യ ഘട്ടമായി നൽകിയ സ്കൂട്ടറും അതുപോലെ വാഷിംഗ് മെഷീൻ തുടങ്ങിയ കാര്യങ്ങളുമൊക്കെ വിതരണം ചെയ്യുന്നതിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ചതുകൊണ്ടാണ് ഈ പാവപ്പെട്ട സ്ത്രീകള് അതിനകത്ത് യാഥാർത്ഥ്യമുണ്ടെന്നുള്ള ബോധ്യത്തോടെ അതിലേക്ക് കൂടുതൽ പണം ചെലവഴിക്കപ്പെട്ടത്. നമുക്കറിയാം, നമ്മുടെ മേലുകാവ് പോലീസ് സ്റ്റേഷനിലെ 3 പോലീസുകാർക്ക് പറ്റി ഈ പദ്ധതിയുമായിട്ട് അവരുടെ വീട്ടിലെ കുടുംബിനിമാര് രംഗത്ത് വരികയുണ്ടായി. അതിലൊരാൾക്ക് ഒരു വാഹനം കിട്ടിയതിന്റെ വെളിച്ചത്തില് മറ്റേ രണ്ടുപേരും കാശ് മുടക്കി അവർക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മുടെ ഈ പ്രദേശങ്ങളിൽ തന്നെ എത്രയോ ആളുകള് പുറത്തു പറയാനാവാത്ത രീതിയിൽ ഈ വഞ്ചനയിൽപ്പെട്ടിരിക്കുകയാണ്. അതിന് പിന്നിൽ അണിനിരന്ന ആളുകളെ തുറുങ്കിലടയ്ക്കുന്നതിനും അവർക്ക് നഷ്ടപ്പെട്ട തുക തിരിച്ചു ലഭിക്കുന്നതിനുമായ സാഹചര്യം സൃഷ്ടിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും കൂടെയാണ് Aam Admi Party ഈ പ്രചരണ പരിപാടിയുടെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മുടെ മറ്റൊരു വിഷയം പ്രധാനമായി ഉന്നയിച്ചിരിക്കുന്നത് ഈ മദ്യമാഫിയയുടെ കടന്നുകയറ്റത്തെ സംബന്ധിച്ചുള്ളതാണ്. നമുക്കറിയാം, കേരളത്തിന്റെ നിലനിൽപ്പ് തന്നെ ലോട്ടറി വിൽപ്പനയിലും മദ്യവിൽപ്പനയിലുമാണ് എന്നുള്ളത്. അതിനകത്ത് കുറച്ച് ശോഷണം വന്നപ്പോൾ, മദ്യവിൽപ്പനയ്ക്ക് ശോഷണം വന്നപ്പോഴാണ് ഈ സംസ്ഥാന സർക്കാർ മദ്യമാഫിയക്കെതിരെ പോരാടാനുള്ള പരിപാടിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ബാബു പ്രസംഗം സൂചിപ്പിച്ചതുപോലെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ സർക്കാർ മനസ്സ് വെച്ചാല്, ഇവിടെ പോലീസും എക്സൈസും മനസ്സ് വെച്ചാല് ഈ പ്രശ്നം പരിഹരിക്കാമെന്നിരിക്കെ അതിന് തയ്യാറാകാതെ അവരുടെ രാഷ്ട്രീയ പാർട്ടികളുടെ അനുയായികളെ ഈ രംഗത്തേക്ക് തന്നെ മാറ്റിക്കൊണ്ട് ഇപ്പോൾ നമുക്കറിയാം, കോളേജുകളിലും സ്കൂളുകളിലും നടക്കുന്ന എല്ലാ പരിപാടികളിലും പിന്നിൽ ഒരു വിദ്യാർത്ഥി സംഘടനയുടെ നേതാക്കളാണ് അല്ലെങ്കിൽ അതിന്റെ അനുയായികളാണ് എന്നുള്ള കാര്യം അറിയാം. അത്തരമൊരു സാഹചര്യത്തില് ഇതിനെതിരായിട്ട് നമ്മുടെ രാജ്യത്തെ തന്നെ നശിപ്പിക്കുന്ന, അതായത് ഇതിനൊക്കെ പിന്നിലും പാകിസ്ഥാന്റെയും അതുപോലെയുള്ള വിധ്വംസക രാഷ്ട്രീയ രാഷ്ട്രങ്ങളുടെയും സംഭാവനകളുണ്ടോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു തലമുറയെ നശിപ്പിച്ചാൽ ഒരു രാജ്യത്തെ നശിപ്പിക്കാനാവുമെന്നുള്ള ബോധ്യത്തില് ഈ തലമുറയെ നശിപ്പിക്കാനുള്ള ഭാവത്തിലാണ് ഈ മദ്യ ലഹരി മാഫിയ ഇവിടെ കൈ മടക്കിയിരിക്കുന്നത്. ഇതിനൊത്താശ കൊടുത്തുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ കേന്ദ്രങ്ങളെല്ലാം ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു സാമൂഹിക മാറ്റം സംസ്ഥാനത്ത് ഉടലെടുക്കുന്നതിന് ആം ആദ്മിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പോരാട്ടത്തില് നിങ്ങളുടെ ഏവരുടെയും സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.